നമസ്കാരം. മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആളിപ്പടരുമ്പോൾ എക്സാലോജിക്കിലേക്കും വീണ വിജയനിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന്റെ അന്വേഷണം നീണ്ടുവരുമ്പോൾ ഗുരുതരമായ ചില വസ്തുതകൾ കൂടി ഇതിനിടയിൽ പുറത്തു വരുന്നു. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് എന്ന കമ്പനിയുടെ മെന്റർ ആയി ആ കമ്പനിയുടെ വെബ്സൈറ്റിൽ ആദ്യം പ്രസിദ്ധീകരിച്ചിരുന്നത് ജെയ്ക് ബാലകുമാർ എന്ന ഒരാളുടെ പേരായിരുന്നു. വീണ വിജയൻ എന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകളുടെ മെന്ററായി അറിയപ്പെട്ടിരുന്നത് ജെയ്ക് ബാലകുമാർ എന്ന ആൾ തന്നെയായിരുന്നു. പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന കമ്പനിയുടെ ഉടമയായ ജെയ്ക് ബാലകുമാറും വീണ വിജയനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഒരിക്കൽ നിയമസഭയിൽ മാത്യു കുഴൽനാടൻ രേഖകൾ സഹിതം ചോദിച്ചത്. എന്നാൽ അന്ന് മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞത്, എൻ്റെ മകളുടെ കമ്പനിയുടെ മെന്റർ അല്ല ജെയ്ക് ബാലകുമാർ, അതിനേതെങ്കിലും തരത്തിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്കൂ എന്നാണ് പറഞ്ഞത്. നിയമസഭയിൽ ഇത്തരം വിവാദം തുടർന്നതിന് തൊട്ടു പുറകെ തന്നെ എക്സാലോജിക്കിന്റെ വെബ്സൈറ്റ് അപ്രത്യക്ഷമാകുകയായിരുന്നു. എന്നാൽ ഗൂഗിളിന്റെ ആർക്കൈവ്സിൽ നിന്ന് മാത്യു കുഴൽനാടൻ ഇത് സെർച്ച് ചെയ്ത് കണ്ടെത്തുകയായിരുന്നു. എക്സാലോജിക്കിന്റെ വെബ്സൈറ്റിൽ വീണ വിജയന്റെ മെന്റർ എന്ന സ്ഥാനത്ത് രേഖപ്പെടുത്തിയിരുന്ന പേര് ജെയ്ക് ബാലകുമാറിന്റെ പേര് തന്നെയായിരുന്നു. കാലം കുറച്ചുകൂടി പിന്നോട്ട് ചിന്തിക്കുകയാണെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതി എന്നാരോപിക്കപ്പെടുന്ന സ്വപ്ന സുരേഷിനെ സ്പേസ് പാർക്കിൽ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ജെയ്ക് ബാലകുമാറിന്റെ പേര് കേൾക്കുന്നത്. വീണ വിജയന്റെ പ്രത്യേക താല്പര്യത്തോടു കൂടി തന്നെയാണ് പ്രൈസ് വാട്ടർ കൂപ്പർ ഉടമയായ ജെയ്ക് ബാലകുമാർ സ്വപ്ന സുരേഷിനെ സ്പേസ് പാർക്കിൽ നിയമിക്കുവാൻ വേണ്ടി മുൻകൈയെടുത്തത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് വീണ വിജയനും ജെയ്ക് ബാലകുമാറും തമ്മിൽ വളരെ അടുത്ത ബന്ധം ആയിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെയെല്ലാം സൂചിപ്പിക്കുന്നത്. വീണ വിജയനും ജെയ്ക് ബാലകുമാറിനും പരസ്പരം വലിയ സ്വാധീനമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പിൽക്കാലത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ഓടിക്കയറുമ്പോൾ സ്വപ്ന സുരേഷ് ചില വിലപ്പെട്ട രേഖകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി അറിയാൻ സാധിക്കുന്നു. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെ കുറിച്ചും വീണ വിജയനെ കുറിച്ചും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ആദ്യകാല മെന്ററുമായിരുന്ന ജെയ്ക് ബാലകുമാറിനെ കുറിച്ചും സ്വപ്ന സുരേഷ് കൃത്യമായ ചില വിവരങ്ങൾ കൈമാറിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എങ്കിലും അത്തരത്തിൽ ഒന്ന് സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
വീണ വിജയനെ ഏത് തരത്തിലും തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സ്വപ്ന സുരേഷ് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. തന്നെ ഈ തരത്തിൽ തന്റെ ജീവിതവും തന്റെ ജീവിത സ്വപ്നങ്ങളും തകർത്തതിന്റെ പുറകിൽ വീണ വിജയനാണ് എന്നാണ് സ്വപ്ന സുരേഷ് പല സ്ഥലത്തും അക്കമിട്ട് അടയാളപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നടന്നിട്ടുള്ള എല്ലാ സാമ്പത്തിക ക്രമക്കേടുകളിലും അഥവാ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ പദ്ധതികളുടെയും സാമ്പത്തിക വരുമാനം ചെന്നെത്തിയിട്ടുള്ളത് വീണ വിജയനിലേക്കാണ് എന്നുള്ളതാണ് സ്വപ്ന സുരേഷ് നേരത്തെ മുതൽ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ എല്ലാത്തിന്റെയും ബുദ്ധികേന്ദ്രമായിരുന്ന ശിവശങ്കർ തന്നെയാണ് തന്നോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്നാണ് അന്ന് സ്വപ്ന വെളിപ്പെടുത്തിയത്. ശിവശങ്കറും താനും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്ന അവസരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന എല്ലാ വിവരങ്ങളും ശിവശങ്കർ തന്റെ അടുത്ത് പറയുമായിരുന്നു, പരസ്പരം പങ്കുവയ്ക്കുമായിരുന്നു എന്നാണ് സ്വപ്ന സുരേഷ് അറിയിച്ചത്. സ്വപ്ന സുരേഷിനെ ഏതെങ്കിലും വിധത്തിൽ പിണക്കി കഴിഞ്ഞാൽ അത് തന്റെ ഭാവിയെ തന്നെ അനിശ്ചിതത്തിലാക്കും എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും ചേർന്ന് തന്നെയാണ് സ്വപ്ന സുരേഷിന് സ്പേസ് പാർക്കിൽ ഒരു ജോലി സംഘടിപ്പിച്ചു കൊടുക്കുവാൻ മുതിർന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് പ്രൈസ് വാട്ടർ കൂപ്പർ ഉടമയായ ജെയ്ക് ബാലകുമാറുമായി ബന്ധപ്പെട്ട് സ്പേസ് പാർക്കിൽ സ്വപ്ന സുരേഷിന് ഒരു ജോലി കൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതിന് ചുക്കാൻ പിടിച്ചതും ഇതിന്റെ രേഖകളെല്ലാം ഉണ്ടാക്കി സ്വപ്നയ്ക്ക് നൽകിയതും ശിവശങ്കർ തന്നെയായിരുന്നു. സ്പേസ് പാർക്കിലെ ജോലി സമ്പാദനത്തിന് വേണ്ടി സ്വപ്ന സുരേഷ് ഹാജരാക്കിയ ബിരുദ സർട്ടിഫിക്കറ്റിൽ പോലും ശിവശങ്കറിന്റെ കൈകളായിരുന്നു ഉണ്ടായിരുന്നത്. വേറെ ഏതോ സർവകലാശാലയിൽ നിന്നും ശിവശങ്കർ തന്നെയാണ് സ്വപ്ന സുരേഷിന് അത്തരം ഒരു ബിരുദ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് നൽകിയത് എന്നുള്ളതെല്ലാം വിവാദമായിരുന്നു പിൽക്കാലത്ത്. അതായത് ഇവരൊക്കെ തമ്മിൽ അത്രത്തോളം അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്വപ്ന സുരേഷും ജെയ്ക് ബാലകുമാറും വീണ വിജയനും ശിവശങ്കറും എല്ലാം ചേർന്ന ഒരു കമ്പനിയായിരുന്നു ഇവരുടേത്, അല്ലെങ്കിൽ അത്രത്തോളം ഒരു സൗഹൃദ വലയമായിരുന്നു ഇവരുടേത് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. പറഞ്ഞു കേൾക്കുന്ന വിവരങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ വീണ വിജയന്റെ മെന്ററായിരുന്ന ജെയ്ക് ബാലകുമാർ തന്നെയാണ് വീണ വിജയന് പല കമ്പനികളുമായി പല വിധത്തിലുള്ള ഇടപാടുകൾ നടത്തുവാനുള്ള മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകിയിരുന്നത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് നടത്തിയ എല്ലാ പദ്ധതികളുടെയും ഒരു വിഹിതം അല്ലെങ്കിൽ അതിന്റെ സാമ്പത്തികമായ ഒരു വിഹിതം അഴിമതി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വീണ വിജയന്റെ കമ്പനിയിലേക്കും വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും നേരിട്ട് ചെല്ലുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ശിവശങ്കർ പ്ലാൻ ചെയ്തിരുന്നത് എന്നാണ് സ്വപ്ന സുരേഷ് പിന്നീട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി നോക്കിയാൽ വീണ വിജയനും ജെയ്ക് ബാലകുമാറും എല്ലാം ചേർന്ന ഒരു വലിയ കുംഭകോണം തന്നെയാണ് ഇവിടെ നടന്നിരിക്കാൻ സാധ്യത എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളിൽ ജെയ്ക് ബാലകുമാറിന്റെ അദൃശ്യ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇത്തരം വിവരങ്ങൾ തന്നെയാണ് സ്വപ്ന സുരേഷ് അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ പങ്കുവച്ചിരിക്കുന്നത് എന്നുകൂടി അറിയുന്നത്. പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ വീണ വിജയന്റെയും എക്സാലോജിക്കിന്റെയും അടിത്തറ തോണ്ടുവാൻ വേണ്ടി സ്വപ്ന സുരേഷ് ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
എന്നാൽ ജെയ്ക്ക് ബാലകുമാർ തന്റെ മകളുടെ കമ്പനിയുടെ മെന്ററല്ല എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതിന് ശേഷം വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുടെ വെബ്സൈറ്റ് തന്നെ അപ്രത്യക്ഷമാകുകയായിരുന്നു. പിന്നീട് ഈ സൈറ്റ് പ്രത്യക്ഷമായി കഴിഞ്ഞപ്പോൾ അതിലെവിടെയും ജെയ്ക്ക് ബാലകുമാർ മെന്റർ എന്നുള്ള ഒരു പേര് എവിടെയും പരാമർശിക്കപ്പെടുന്നുണ്ടായിരുന്നില്ല. അതായത് ജെയ്ക്ക് ബാലകുമാറിന്റെ പേര് വീണ വിജയനുമായി ബന്ധപ്പെടുത്തി എവിടെയെങ്കിലും ഉയർന്നു വരുവാൻ മുഖ്യമന്ത്രിയും താല്പര്യം കാണിച്ചിരുന്നില്ല. അഥവാ വീണ വിജയനോട് കൂടി ജെയ്ക്ക് ബാലകുമാറിന്റെ പേര് എവിടെയും പരാമർശിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുൻകൈയെടുത്തിരുന്നു. അത് തന്റെ പാർട്ടി അണികൾക്ക് നിർദ്ദേശമായി നൽകിയിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ എല്ലാം മാറി മറിയുന്നു. സ്വപ്ന സുരേഷ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. വീണ വിജയന്റെ എക്സാലോജിക്ക് ഏതൊക്കെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്, അതിന്റെ പുറകിൽ ആരൊക്കെയായിരുന്നു, ജെയ്ക്ക് ബാലകുമാറിന്റെ ബന്ധം അതിലെന്തായിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് കൈമാറിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഇത്തരം വിവരങ്ങൾ കൈമാറുമ്പോൾ അല്ലെങ്കിൽ നിയമസഭാ സാമാജികർക്ക് പങ്കുവയ്ക്കുമ്പോൾ നൂറ്റി എഴുപതിലധികം തവണയാണ് എക്സാലോജിക്ക് എന്ന കമ്പനിയുടെ വെബ്സൈറ്റിൽ പരിഷ്കരണങ്ങൾ നടന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പല തവണയായി എക്സാലോജിക്കിന്റെ വെബ്സൈറ്റുകൾ മാറി മറിയുകയായിരുന്നു, പുനഃപരിഷ്കരിക്കപ്പെടുകയായിരുന്നു. ഇപ്പോൾ എക്സാലോജിക്കിന്റെ വെബ്സൈറ്റിൽ ഒരു കാരണവശാലും ജെയ്ക്ക് ബാലകുമാർ മെന്ററാണ് എന്നുള്ളത് കാണാൻ സാധിക്കില്ല. ജെയ്ക്ക് ബാലകുമാറിന്റെ പേര് പോലുമില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനം നിർത്തിയിരിക്കുന്ന എക്സാലോജിക്കിനെ കുറിച്ച് ഇപ്പോഴുള്ള കാര്യങ്ങളല്ല പറയുന്നത്, മുൻപുള്ള കാര്യങ്ങളാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും serious fraud investigation office Veena വിജയനെ തേടി എത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ സ്വപ്ന സുരേഷും വീണ വിജയനും എക്സാലോജിക്കിനും എതിരെ കളം നിറഞ്ഞ് ആടുന്നു എന്നുള്ളത് ഒരു പുതിയ അറിവ് തന്നെയാണ്. അങ്ങനെയെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന് കൂടുതൽ സുഗമമായി കാര്യങ്ങൾ നടക്കും, ഈ അന്വേഷണം പൂർത്തീകരിക്കുവാൻ ഇത്തരം വിവരങ്ങൾ ഉപകരിക്കും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സി എം ആറിൽ നിന്നും അവർ കണ്ടെത്തിയ രേഖകൾ തന്നെ വീണ വിജയനെ കുടുക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള വിവരങ്ങളാണ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടയിൽ ബംഗളൂരു ഹൈക്കോടതിയിൽ വീണ വിജയൻ ഒരു സ്റ്റേ ഹർജിയുമായി പോയിരിക്കുന്നു. എക്സാലോജിക്കിന് എതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ എല്ലാ അന്വേഷണവും നിർത്തിവെക്കണം എന്നുള്ളതാണ് ഹർജിയിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇതിന് രണ്ട് ഉദ്ദേശങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, കേരള ഹൈക്കോടതിയിൽ K S I D C നൽകിയിരുന്ന സ്റ്റേ ഹർജി ഹൈക്കോടതി തള്ളുകയും അന്വേഷണം നടക്കട്ടെ, നിങ്ങൾക്ക് ഭയക്കാനൊന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഒളിക്കുന്നത്, ഒളിക്കേണ്ട കാര്യമില്ല, ഭയക്കാനൊന്നുമില്ലെങ്കിൽ അന്വേഷണം മുന്നോട്ട് പോകട്ടെ എന്ന അർത്ഥത്തിൽ തന്നെയായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. അതുകൊണ്ട് വീണ്ടും കെ എസ് ഐ ഡി സിയുടെ സ്റ്റേ ഹർജി തള്ളിയ ഹൈക്കോടതിയിലേക്ക് വീണ വിജയൻ തന്റെ ഒരു ഹർജിയുമായി പോകുന്നതിൽ കാര്യമില്ല എന്ന് മനസ്സിലാക്കുകയും ബംഗളൂരു ആസ്ഥാനമായി തന്നെയാണ് എക്സാലോജിക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇപ്പോൾ എക്സാലോജിക്ക് പ്രവർത്തിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി കൂടി തന്നെയാണ് വീണ വിജയൻ കൃത്യമായ രീതിയിൽ ക്രൈസിസ് മാനേജ്മെന്റിന്റെ ഉപദേശത്തോടു കൂടി ബംഗളൂരു ഹൈക്കോടതിയിൽ ഇപ്പോൾ ഹർജി കൊടുത്തിരിക്കുന്നത്.
ഇതിനിടയിൽ വീണ വിജയൻ ഒളിവിലാണ്, വീണ വിജയനെ അന്വേഷിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടക്കുന്നു എന്ന ഒരു വാർത്തകൾ വരുന്നു. ഈ വാർത്തകൾക്ക് തടയിടുവാൻ വേണ്ടി കൂടി തന്നെയാണ് കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ ഹർജി കൊടുത്തത് എന്ന് കൂടി അറിയുന്നു. രണ്ടുദ്ദേശം ഇതിലുണ്ട്. അതായത് വീണ വിജയന്റെ കമ്പനി ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന്റെ വിലാസമായി കൊടുത്തിരുന്നത് കേരളത്തിലെ എ കെ ജി സെന്ററാണ്. കേരളത്തിൽ ഇപ്പോൾ ഈ കമ്പനി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് വരുത്തി തീർക്കുക വഴി എ കെ ജി സെന്ററിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരാതിരിക്കുവാൻ വേണ്ടിയുള്ള ഒരു തടയിടൽ കൂടി തന്നെയാണ് ഇപ്പോൾ ബംഗളൂരു ഹൈക്കോടതിയിൽ, അതായത് കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയന്റെ സ്റ്റേ ഹർജി കൊടുത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ ഈ കമ്പനി ഇപ്പോൾ നിലവിലില്ല, അല്ലെങ്കിൽ കേരളത്തിൽ ഇതിന്റെ യാതൊരു പ്രവർത്തനങ്ങളുമില്ല. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൽ തന്നെ കമ്പനി നിർത്തിയിരിക്കുന്നു, Exalogic താൽക്കാലികമായി നിർത്തിയിരിക്കുന്നു എന്ന് വീണ വിജയൻ നേരത്തെ കത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ പ്രവർത്തനമില്ലാത്ത ഒരു കമ്പനിക്ക് ഇപ്പോൾ എ കെ ജി സെന്ററുമായി യാതൊരു ബന്ധമില്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി കൂടി തന്നെയാണ് നിയമോപദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരു അല്ലെങ്കിൽ കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ ഇപ്പോൾ സ്റ്റേ ഹർജിയുമായി പോയിരിക്കുന്നത്. അതെന്തായാലും കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് ബംഗളൂരുവിലേക്ക് പോയിരിക്കുന്നു. വീണ വിജയന് നോട്ടീസ് അയക്കും. അവിടെ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ രജിസ്റ്റർ പ്രകാരം കിട്ടുന്ന വിലാസത്തിൽ അവർ നോട്ടീസ് അയക്കും. അല്ല എന്നുണ്ടെങ്കിൽ ക്ലിഫ് ഹൗസിലേക്ക് അവർ കയറി ചെല്ലും. കാരണം വീണ വിജയൻ താമസിക്കുന്നത് അച്ഛൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടെ ആയിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ക്ലിഫ് ഹൗസിന്റെ കോമ്പൗണ്ടിൽ തന്നെയുള്ള പമ്പ എന്നുള്ള ഹൗസിലായിരിക്കാം. അവിടെയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ റിയാസിന്റെ താമസം. റിയാസിന്റെ ഭാര്യ കൂടിയാണല്ലോ വീണ വിജയൻ. എ കെ ജി സെന്ററിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കടന്നു ചെല്ലാതിരിക്കുവാൻ വേണ്ടി വേണ്ടത്ര പ്രതിരോധം തീർത്ത് സി പി എം നിലകൊള്ളുന്നു എന്ന് കൂടി അറിയുന്നു. സി പി എമ്മിന്റെ റെഡ് വാളണ്ടിയേഴ്സ് അടക്കമുള്ള ചില ആളുകൾ എ കെ ജി സെന്ററിന് വലയം തീർത്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്ത് വലയം തീർത്താലും വേണ്ടി വന്നാൽ കേന്ദ്രസേനയുടെ തന്നെ പിൻബലത്തോടു കൂടി അല്ലെങ്കിൽ അവരുടെ അകമ്പടിയോടുകൂടി തന്നെ എവിടെയും കയറി ചെല്ലാനും ആരെയും ചോദ്യം ചെയ്യുവാനും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അധികാരമുണ്ട് എന്നുള്ളതിരിക്കെ ഇത്തരം പ്രഹസനങ്ങളൊന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുന്നിൽ വിലപ്പോകില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ബംഗളൂരു ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിക്ക് ഇപ്പോൾ കേരളത്തിൽ വേരുകളില്ല, പ്രവർത്തനമില്ല. അതുകൊണ്ട് എ കെ ജി സെന്ററിലേക്ക് ചെല്ലണ്ട എന്നുള്ളൊരു ഉദ്ദേശം കൂടി വീണ വിജയന്റെ ഈ കർണാടക ഹർജിയിൽ ഉണ്ട് എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ വീണയ്ക്ക് കാഞ്ഞ ബുദ്ധി ആരോ ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. പക്ഷേ ഇത്തരം ബുദ്ധികൾ കൊണ്ടൊന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ തടയാനാവില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയിരിക്കുന്ന രേഖകൾ മാത്രം മതിയാകും വീണ വിജയനിലേക്ക് എത്തിച്ചേരാൻ എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ കെ എസ് ഐ ഡി സിയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയിരിക്കുന്ന അല്ലെങ്കിൽ പിടിച്ചെടുത്തിരിക്കുന്ന അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടങ്ങുന്ന സോഫ്റ്റ്വെയറിലും നിർണായകമായ പല വിവരങ്ങളും ഉണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ഇത്തരം ഒരു സ്റ്റേ ഹർജി കൊണ്ടൊന്നും ഒരിക്കലും വീണ വിജയന് തടിതപ്പി നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. K S I D C ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജി പന്ത്രണ്ടാം തീയതി പരിഗണിക്കാൻ ഇരിക്കെ നാളെ ഏത് തരത്തിലുള്ള ഒരു തീരുമാനമാണ് കർണാടക ഹൈക്കോടതി വീണയുടെ ഹർജിയിൽ സ്വീകരിക്കുക എന്നുള്ളത് അറിയാൻ വേണ്ടി കേരളം കാത്തിരിക്കുന്നു. കേരളത്തിൽ മാസപ്പടി വിവാദമായി ഉയർന്നു കേൾക്കുന്ന, അതായത് വീണ വിജയന്റെ Exalogic എന്ന കമ്പനി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയിരിക്കുന്നു എന്നുള്ള കോലാഹലങ്ങളൊന്നും ഒരുപക്ഷെ കർണാടക ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ വന്നുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ സാമൂഹ്യ പശ്ചാത്തലത്തെ കൂടി പരിഗണിച്ചുകൊണ്ട്, അത്തരം അഭിപ്രായ ഗതികളെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാകുവാനുള്ള സാധ്യതയും കുറവ് തന്നെയാണ്. എങ്കിലും കേരള ഹൈക്കോടതിയിൽ നിലവിലുണ്ടായിരുന്ന സ്റ്റേ ഓർഡറിൽ എന്ത് തീരുമാനമാണ് ഈ കോടതി കൈക്കൊണ്ടത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയായിരിക്കും ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയുടെയും വീണ വിജയന്റെ ഹർജിയിന്മേലുള്ള തീരുമാനം എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും വീണ വിജയൻ ഏത് തരത്തിലുള്ള നിയമ തടസ്സങ്ങൾ ഉണ്ടാക്കിയാലും serious fraud investigation office Veena വിജയനിലേക്ക് എത്തും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം കൃത്യമായി വ്യക്തമായിരിക്കുന്നു എന്നുകൂടി ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന്, വീണ വിജയന് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഈ സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യമായ പങ്കുണ്ട്. അത് സമ്മതിക്കുന്നത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവർ ആ കുറ്റസമ്മതം ഏറ്റെടുക്കുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ അവർ ഹർജിയുമായി പോയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന്, വീണ വിജയനെ ഏത് വിധേനയും തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സ്വപ്ന സുരേഷ് മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വപ്ന സുരേഷിന്റെ കൈവശം ഇതിന് ഉപോത്ഫലകമായ പല തെളിവുകളും കാണും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സ്വപ്ന സുരേഷ് തന്റെ കൈവശമുള്ള ഇത്തരം തെളിവുകൾ അന്വേഷണ ഏജൻസികൾക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും വീണ വിജയന്റെ കാര്യങ്ങൾ ഇനി എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയണം എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പറഞ്ഞു കേട്ടതിലുപരി രാജ്യം കണ്ട ഏറ്റവും വലിയ കുംഭകോണമാണ് Exalogic എന്ന കമ്പനി നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. സ്വപ്ന സുരേഷ് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് സൂചനകൾ നൽകുന്നത്. വരും കാലങ്ങളിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയന്റെ ഹർജിയിൽ എന്ത് തീരുമാനമാണ് കോടതി കൈക്കൊള്ളാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. K S I D C നൽകിയ ഹർജി വീണ്ടും ഹൈക്കോടതി, കേരള ഹൈക്കോടതി പന്ത്രണ്ടാം തീയതി പരിഗണിക്കുന്നു. ഈ രണ്ട് ഹൈക്കോടതികളിലും എന്ത് തീരുമാനമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി ഈ കേസിന്റെ ഗതിവിഗതികൾ കാണാനാവും, അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും serious fraud investigation office Veena വിജയന് ചുറ്റുമുണ്ട്, തൊട്ടുപുറകെയുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.